ഹായ് ഗേസ്, ഞാനിവിടെ ഫയർ ബങ്കിനെ തേടി വന്നിരിക്കുകയാണ്. ഫയർ ബങ്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങളെ വിശദീകരിച്ച് വീഡിയോയിൽ കാണിക്കാം. ദാണ്ട് ഈ കാണുന്ന വണ്ട് പോലുള്ള മരുഭൂമിയിലെ ഒരു ചെറിയ ജീവിയാണ് ഫയർ ബങ്കുകൾ. ഈ ഫയർ ബങ്കുകൾ സാധാരണയായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇണ ചേരുന്നുണ്ട്. ഇത് ഇലകളിലൊക്കെ ജീവിക്കുന്നുണ്ട്. ഇലകളിലെ ഇലകളൊക്കെ കഴിച്ച് ഡെസേർട്ടിലും പിന്നെ അതുപോലെ നമ്മുടെ ഇന്ത്യയിലും പല ഭാഗങ്ങളിലും ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റിലാണ്. ഇത് ഇണ ചേരുന്നത് മെയ് ഏപ്രിൽ മാസങ്ങളിലാണ്. അവരുടെ ഭക്ഷണത്തിൽ പ്രധാനമായി ഈ പറയുന്ന വിത്തുകളും അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇലകൾ, ഇതൊക്കെയാണ് അവരുടെ ഭക്ഷണശൈലി. പന്ത്രണ്ട് മുതൽ ഏഴ് ദിവസം വരെ സമയമെടുത്താണ് ഇണ ചേരുന്നത്. ഇവ ഒരുമിച്ച് രൂപപ്പെടുന്നതായി നമുക്ക് ഈ വീഡിയോയിലും കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ റിയലായിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറിയൊരു ഫാൾട്ട് പറ്റി ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് ഈ ഫയർ ബങ്കിൻ്റെ ഏതോ ഒരെണ്ണം എൻ്റെ കയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് കടിച്ചു. അത് രണ്ട് മൂന്ന് ബൈറ്റുണ്ട്. പെയിൻ ഇല്ല.